നമസ്കാരം. 12 ദിവസം നീണ്ടുനിന്ന ഇറാൻ ഇസ്രായേൽ യുദ്ധം അത് വരാനിരിക്കുന്ന യഥാർത്ഥ യുദ്ധത്തിന്റെ ട്രയൽ മാത്രമാണ് എന്ന് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അത്തരത്തിലുള്ള വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. യുദ്ധം അവസാനിച്ച സമയം മുതൽക്ക് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, ഇവിടെ ഒരു യുദ്ധം കൂടെ ഉണ്ടാകും. ഇറാനെ സംബന്ധിച്ചിടത്തോളം, ടെഹ്റാനെ സംബന്ധിച്ചിടത്തോളം അത് ഇസ്രായേലിനെതിരെ നടക്കാൻ പോകുന്ന ഏറ്റവും അവസാനത്തെ യുദ്ധമായിരിക്കും. ആ യുദ്ധത്തോടുകൂടി കാര്യങ്ങൾ ഏറെക്കുറെ അവസാനിക്കുമെന്നാണ് ഇറാൻ പറയുന്നത്. എന്നാൽ ഇസ്രായേൽ ഇവിടെ മൗനം പാലിക്കുകയാണ്. മൗനം പാലിച്ചുകൊണ്ട് അവർ വലിയ രീതിയിൽ ആയുധം സംഭരിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അമേരിക്ക ചിലപ്പോൾ ഇസ്രായേലിനെ തള്ളിപ്പറയും, ചില സമയങ്ങളിൽ ഇസ്രായേലിനോടൊപ്പം നിൽക്കും. ഏതായാലും അത്തരത്തിലുള്ള നിലപാടുകൾ ഇങ്ങനെ മാറി മറിയുമ്പോൾ ഇസ്രായേലിനെ സഹായിക്കുന്നതിന് വേണ്ടി രഹസ്യമായും പരസ്യമായും ഒക്കെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തുടരുന്നു എന്ന് തന്നെയാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഇസ്രായേൽ രഹസ്യമായി ചില നീക്കങ്ങൾ നടത്തുമ്പോൾ, ആയുധങ്ങൾ സംഭരിക്കുമ്പോൾ ഇറാൻ ഒട്ടും പുറകിലില്ല ഇക്കാര്യത്തിൽ എന്ന് ലോകത്തോട് വളരെ വ്യക്തമായി അവർ പറയുന്നുണ്ട്. അവർ പറയുന്നത്, ഞങ്ങൾ യുദ്ധം അവസാനിപ്പിച്ചിട്ടില്ല, യുദ്ധം തുടരാൻ ഞങ്ങൾ തയ്യാറാണ്. ഇസ്രായേലിനോട് യുദ്ധം അവസാനിപ്പിക്കണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിച്ചിട്ടില്ല, അമേരിക്കയോടും അഭ്യർത്ഥിച്ചിട്ടില്ല. യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശേഷി ഞങ്ങൾക്കുണ്ട് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് വളരെ ശക്തമായ നീക്കങ്ങൾ ഇറാൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. 2 ദിവസം മുമ്പാണ് ചൈനയിൽ നിന്ന് ഇവിടെ ഇറാൻ എയർ ഡിഫൻസ് സിസ്റ്റം സ്വന്തമാക്കിയെന്ന വാർത്തകൾ പുറത്തു വരുന്നത്. അതിനോടനുബന്ധിച്ച് തന്നെ J-10C യുദ്ധവിമാനങ്ങളും ഇറാൻ സ്വന്തമാക്കിയിട്ടുണ്ട് എന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. ചൈന ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അവരുടെ ഭാഗത്തു നിന്നൊരു സ്ഥിരീകരണവും ഉണ്ടായി. ഞങ്ങളുമായി ഒരുപാട് ഇടപാടുകൾ നടത്തുന്ന ഒരു സൗഹൃദ രാജ്യമാണ്, ഞങ്ങളോടൊപ്പം നിൽക്കുന്ന ഒരു രാജ്യമാണ് ഇറാൻ. അതുകൊണ്ട് തന്നെ ആ രാജ്യവുമായി ചില കൊടുക്കൽ വാങ്ങലുകൾ ഞങ്ങൾ നടത്തും, അതിൽ പുതുമയൊന്നുമില്ല എന്നതാണ് ചൈനയുടെ നിലപാട്. അക്കാര്യത്തിൽ നിന്നും, ആ ഒരു പ്രതികരണത്തിൽ നിന്നും നമുക്ക് ഉറപ്പിക്കാം, ചൈനയുമായി ആയുധ ഇടപാടുകൾ ഇറാൻ നടത്തിക്കഴിഞ്ഞു, അത് നടന്നു കഴിഞ്ഞ ഒരു കാര്യമാണ്. ഇപ്പോൾ പുറത്തു വരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത, റഷ്യയിൽ നിന്നും നൂതനമായിട്ടുള്ള യുദ്ധവിമാനങ്ങൾ ഇറാൻ സ്വന്തമാക്കി എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ നേരത്തെ റഷ്യയോട് ആവശ്യപ്പെട്ടു, റഷ്യ മുഖം തിരിച്ചു എന്ന് പറഞ്ഞിരുന്നു. അവരുടെ എയർ ഡിഫൻസ് സിസ്റ്റം കൊടുക്കാൻ റഷ്യ തയ്യാറായില്ല എന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ അതും കൊടുക്കാൻ റഷ്യ തയ്യാറായി എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. 12 ദിവസം നീണ്ടുനിന്ന യുദ്ധത്തിനൊടുവിൽ ഇതാദ്യമായി റഷ്യയുടെ ഒരു ചരക്ക് വിമാനം ടെഹ്റാനിൽ ഇറങ്ങിയിരിക്കുന്നു. നേരത്തെ യുദ്ധം നടക്കുന്ന സമയത്ത് ചൈനയുടെ ചരക്ക് വിമാനം ടെഹ്റാനിൽ എത്തിയെന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. അതിനുശേഷം ചൈനയുമായിട്ടുള്ള ആയുധ ഇടപാടുകൾ നടന്നതുമായി ബന്ധപ്പെട്ട് ചില വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇപ്പോഴിതാ റഷ്യയുടെ ചരക്ക് വിമാനം ടെഹ്റാനിൽ എത്തിയെന്ന വാർത്ത പുറത്തു വരുന്നു. അതായത് നൂതനമായിട്ടുള്ള യുദ്ധവിമാനങ്ങളും അതുപോലെ തന്നെ റഷ്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അവരുടെ എയർ ഡിഫൻസ് സിസ്റ്റവും ഇറാന് നൽകാൻ റഷ്യ തയ്യാറായിരിക്കുന്നു. നേരത്തെ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് ഇറാനെതിരെ ഒരു ആക്രമണം ഉണ്ടായപ്പോൾ ഇറാന് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവരുടെ എയർ ഡിഫൻസ് സിസ്റ്റം പാടെ തകരുന്ന ഒരു സാഹചര്യം ഉണ്ടായി. എന്തായാലും അടുത്ത യുദ്ധം അത് ഇറാൻ തുടങ്ങുമെന്നിപ്പോൾ ഇറാൻ വ്യക്തമാക്കുകയാണ്. അങ്ങനെ യുദ്ധം തുടങ്ങുമ്പോൾ ഇറാൻ എല്ലാവിധ പിന്തുണയും നൽകിക്കൊണ്ട് റഷ്യയും ചൈനയും കൂടെയുണ്ട് എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. റഷ്യ എന്തായാലും വൈകിയ വേളയിൽ ഇത്തരത്തിലൊരു നിലപാട് സ്വീകരിക്കാൻ തയ്യാറായതിന്റെ കാരണം മനസ്സിലാക്കാൻ കഴിയുന്നത് അമേരിക്കയുടെ നിലപാട് മാറ്റവുമായി ബന്ധപ്പെട്ട് തന്നെയാണ് എന്നാണ്. യുക്രൈൻ ആയുധങ്ങൾ കൊടുക്കും എന്ന് ട്രംപ് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. അതുപോലെ തന്നെ ട്രംപിന്റെ ഒരു ഫോൺ കോൾ ചോർന്നതുമായി ബന്ധപ്പെട്ടും ചില വാർത്തകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. അതായത് ചൈനയുടെ തലസ്ഥാനത്തും റഷ്യയുടെ തലസ്ഥാനത്തുമൊക്കെ ബോംബിടും എന്നുള്ള ഒരു ഭീഷണി, അത്തരത്തിലൊരു ഫോൺ സന്ദേശമാണ്, ഒരു ഫോൺ റെക്കോർഡാണ് ലീക്കായത്. എന്നാലും യുക്രൈനെ അമേരിക്ക സഹായിക്കുമെന്ന കാര്യം ഏറെക്കുറെ ഉറപ്പായി. യുക്രൈൻ ആയുധങ്ങൾ കൊടുക്കും, റഷ്യക്കെതിരായിട്ടുള്ള യുദ്ധത്തിൽ അമേരിക്ക യുക്രൈനോടൊപ്പം നിൽക്കുമെന്ന കാര്യം ഉറപ്പായ സാഹചര്യത്തിൽ റഷ്യ ഇറാനെ വെച്ച് ഒരു കളി കളിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരത്തെ ഖത്തറിലെ അമേരിക്കൻ സൈനിക ബേസിനു നേരെ ഇറാന്റെ ഭാഗത്ത് നിന്ന് ഒരു ആക്രമണം ഉണ്ടായ സമയത്താണ് പെട്ടെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് 12 ദിവസം നീണ്ടുനിന്ന ഇറാൻ ഇസ്രായേൽ യുദ്ധം അവസാനിച്ചതായി പ്രഖ്യാപിച്ചത്, അല്ലെങ്കിൽ ഇസ്രായേലിനെ അതിനുവേണ്ടി നിർബന്ധിച്ചത്. എന്തായാലും ഇവിടെ ഈ ആക്രമണത്തിൽ ഖത്തറിലെ താവളത്തിന് കേടുപാടുകൾ ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല എന്നുള്ള ഒരു അവകാശവാദമായിരുന്നു ഖത്തറിന്റെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭാഗത്തു നിന്നുമൊക്കെ ഉണ്ടായത്. എങ്കിൽ ഇപ്പോൾ ചില ഉപഗ്രഹ ചിത്രങ്ങൾ കൂടെ പുറത്തു വരികയാണ്. ഖത്തറിലെ അമേരിക്കൻ സൈനിക താവളത്തിന് കാര്യമായ രീതിയിൽ തന്നെ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഇറാന്റെ ചില മിസൈലുകൾ ഈ താവളത്തിൽ നേരിട്ട് പതിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതിനെ പ്രതിരോധിക്കുന്ന കാര്യത്തിൽ അമേരിക്ക പരാജയപ്പെട്ടു എന്ന വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും അവർ പൂഴ്ത്തിവെച്ച, അവർ മറച്ചുവെച്ച ചില കാര്യങ്ങൾ കൂടെ പുറത്തു വരികയാണ്. ഇറാന്റെ മിസൈൽ ആക്രമണത്തെ തുടർന്ന് 30ഓ അല്ലെങ്കിൽ 35ഓ ആളുകളാണ് ആകെ കൊല്ലപ്പെട്ടത് എന്ന ഒരു വാർത്തയാണ് ഇസ്രായേലിൽ നിന്നും പുറത്തു വന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ 500-ലധികം ആളുകൾ മരിക്കുന്ന സാഹചര്യം ഇസ്രായേലിനകത്ത് ഉണ്ടായിട്ടുണ്ട് എന്ന വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പല മാധ്യമങ്ങളിലും പ്രത്യക്ഷപ്പെട്ടിരുന്നു. അതോടൊപ്പം തന്നെ 3000-ലധികം ആളുകൾക്ക് ഇവിടെ ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. അതുപോലെ 41,000-ത്തോളം വീടുകളും കെട്ടിടങ്ങളും ഒക്കെ ഇല്ലാതായിട്ടുണ്ട് എന്ന വളരെ പ്രധാനപ്പെട്ട വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരികയാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് 5ഓളം സൈനിക താവളങ്ങൾക്കു നേരെ ആക്രമണമുണ്ടായി ഇറാന്റെ മിസൈലുകൾ നേരിട്ട് പതിച്ചു എന്ന വാർത്തകൾ പുറത്തു വന്നത്. ഓരോ ദിവസം കഴിയും തോറും ഇസ്രായേലിനകത്തുണ്ടായിട്ടുള്ള ഭീമമായ നഷ്ടം അത് എത്രമാത്രമാണ് എന്ന് വ്യക്തമാക്കുന്ന, ഇസ്രായേലിൽ ഉണ്ടായിട്ടുള്ള നാശനഷ്ടങ്ങൾ വ്യക്തമാക്കുന്ന വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇറാനെ ആക്രമിച്ച് പരാജയപ്പെടുത്തിയേ മതിയാകൂ അവർക്ക്. അവർ ലോകത്തെ ഏറ്റവും വലിയ ശക്തിയാണ്, അവരോട് മുട്ടി ജയിക്കാൻ ആർക്കും കഴിയില്ല എന്നുള്ള ഒരു അഹങ്കാരം അവർക്കുണ്ടായിരുന്നു. എന്തായാലും അത്തരത്തിൽ ആ വമ്പ് പറച്ചിൽ ഇനിയും തുടരണമെങ്കിൽ ഇറാനെ ആക്രമിച്ചേ മതിയാകൂ. എന്തായാലും ആ ഒരു ആക്രമണം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ ഇറാൻ അതിശക്തമായ നീക്കങ്ങൾ നടത്തുന്നു. റഷ്യയെയും ചൈനയെയും ഒക്കെ കൂട്ടുപിടിച്ച് ഇസ്രായേൽ ആക്രമിക്കുന്നതിന് മുമ്പ് തന്നെ ഇസ്രായേലിനെ ആക്രമിക്കുന്നതിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ ഇപ്പോൾ ഇറാൻ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന വളരെ പ്രധാനപ്പെട്ട വാർത്തകൾ തന്നെയാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്.